വെറും ഇരുപത് രൂപയ്ക്ക് നിളയുടെ വശ്യമനോഹാരിത നമുക്ക് ആസ്വദിക്കാം. ഭാരതപ്പുഴയെ അറബിക്കടൽ ഏറ്റുവാങ്ങുന്ന അഴിമുഖത്തെ സൗന്ദര്യ കാഴ്ച കാണാം. ഇതെല്ലാം ആസ്വദിച്ച് ഓളപ്പരപ്പിലൂടെ ഒരു ഉല്ലാസയാത്ര നടത്താം.
നമ്മൾ പൊന്നാനിക്ക് പോവാണ് കേട്ടോ. ആ കാണുന്ന സ്ഥലത്തേക്കാണ് നമുക്കിപ്പോൾ പോകാനുള്ളത് കേട്ടോ. ഇത് ഇവിടുത്തെ സർക്കാരിൻ്റെ ഒരു ബോട്ടുണ്ട്. ഇതിന് ഇരുപത് രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ മുകളിലിരിക്കുകയാണ് കേട്ടോ. കൂടുതലും ഫിഷിംഗ് ആണല്ലേ ഇവിടുത്തെ പ്രധാന?
ഫിഷിങ്ങാണ് ഇവിടുത്തെ പ്രധാന പരിപാടി ഫിഷിങ്ങാണ്.
ആ.
പൊന്നാനിക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകാനുള്ള ഒരു ഒരു സർവീസ് മാത്രം.
ഓ ഓ
വെറും ഇരുപത് രൂപയ്ക്ക് നിളയുടെ വശ്യമനോഹാരിത നമുക്ക് ആസ്വദിക്കാം. ഭാരതപ്പുഴയെ അറബിക്കടൽ ഏറ്റുവാങ്ങുന്ന അഴിമുഖത്തെ സൗന്ദര്യ കാഴ്ച കാണാം. ഇതെല്ലാം ആസ്വദിച്ച് ഓളപ്പരപ്പിലൂടെ ഒരു ഉല്ലാസയാത്ര നടത്താം. എങ്കിൽ ഇനി ദൂരെയൊന്നും പോകണ്ട, പൊന്നാനിയിലെത്തിയാൽ മാത്രം മതി. പൊന്നാനിയിലെത്തിയാൽ ഇത്തരമൊരു യാത്ര നമുക്ക് സാധ്യമാകും. പുഴയും കടലും കൈകോർത്ത് കിടക്കുന്ന പൊന്നാനിയുടെ ഓളപ്പരപ്പിൽ തരംഗമായി മാറുകയാണ് ഇവിടുത്തെ boat യാത്ര. ഇതിനോടനുബന്ധിച്ച് തന്നെ നൂറ് രൂപ കൊടുത്താൽ ഉല്ലാസ boat യാത്രയുണ്ടെങ്കിലും നമുക്ക് ഇവിടെ സർവീസ് നടത്തുന്ന ഇവിടുത്തെ നാട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള boat യാത്രയുടെ അനുഭവമാണ് നമ്മളിന്ന് കാണിക്കുന്നത്. വെറും ഇരുപത് രൂപ ഒരാൾക്ക് കൊടുത്താണ് ഈ യാത്ര. കുട്ടികൾക്കാണെങ്കിൽ മൂന്ന് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പത്ത് രൂപ കൊടുത്താൽ മതിയാവും. ജല ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ മറ്റ് ബോട്ടുകളെല്ലാം അനുമതി കൊടുത്തിട്ടുള്ളത്. പുഴയും കടലും സംഗമിക്കുന്ന പൊന്നാനിയിലെത്തുന്നവർക്ക് വേറിട്ട അനുഭവം സമ്മാനിക്കുന്നതാണ് ഇവിടുത്തെ ജലയാത്ര. അഞ്ച് ബോട്ടുകളാണ് പൊന്നാനിയിൽ ഇപ്പോൾ ഉല്ലാസയാത്ര നടത്തുന്നത്. നമ്മുടെ സ്വന്തം ആലപ്പുഴയിലുള്ള ശിക്കാര മാതൃകയിലുള്ള ടൂറിസ്റ്റ് ബോട്ടും ഇവിടെയുണ്ട്. പൊന്നാനിയിലെ ജല ടൂറിസം സാധ്യതകൾ മുന്നിൽ കണ്ട് കൂടുതൽ പേർ boat സർവീസ് രംഗത്തേക്ക് വരുന്നുണ്ടെന്നാണ് ഇവിടെയുള്ള നാട്ടുകാരൊക്കെ പറയുന്നത്. ഹാർബറിന് സമീപത്തും നിളയോരത്തെ കർമ്മ റോഡിനോട് ചേർന്നുമാണ് ജെട്ടികളുള്ളത്. പടിഞ്ഞാറേക്കരയിൽ നിന്ന് സർവീസ് ആരംഭിക്കുന്നതുമുണ്ട്. ഇരുകരകളിലെയും ദൃശ്യഭംഗി ആസ്വദിച്ച് നിളയുടെ ഓളപ്പരപ്പുകൾക്ക് മുകളിലൂടെയാണ് നമ്മുടെ യാത്ര. മണിക്കൂറുകളുടെ യാത്രയ്ക്കായി മുൻകൂട്ടി ബുക്ക് ചെയ്യാനും ഇവിടെ സൗകര്യമുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് ചെറിയ ഒരു പ സമയ പരിമിതി മൂലമാണ് നമ്മൾ ഈ ഒരു ചെറിയൊരു യാത്ര എടുത്തത്. ഇത് അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് രണ്ട് കരകളെ തമ്മിൽ നമ്മളെ ബന്ധിപ്പിച്ചു തരും. വെറും ഇരുപത് രൂപയാണ് ഒരാൾക്ക് നമ്മൾ കൊടുക്കേണ്ടത്. സൂര്യാസ്തമയം കണ്ടും ജലയാത്രയുടെ അനുഭൂതി ആസ്വദിച്ചുമുള്ള ചെറിയൊരു യാത്രയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ വൈകുന്നേരങ്ങളിലാണ് യാത്ര ചെയ്യാൻ ഏറ്റവും നല്ലത്. ഇവിടുത്തെ ഉല്ലാസ boat യാത്രയിലൊക്കെയാണ് നമ്മൾ കയറുന്നതെങ്കിൽ കർമ്മ റോഡിനരികിലൂടെ എത്തി ചമ്രവട്ടം പാലവും കണ്ട ശേഷം പൊന്നാനി ഹാർബറും അഴിമുഖവും പടിഞ്ഞാറേക്കരയും ചുറ്റിയ ശേഷമാണ് തിരിച്ച് ജെട്ടിയിലെത്തുന്നത്. ആ രീതിക്കാണ് ഇവർ നൂറ് രൂപ വാങ്ങിക്കുന്നത്.
ഇപ്പോൾ ഒരു ഗ്രൂപ്പായിട്ടൊക്കെയാണ് വരുന്നതെങ്കിൽ അല്ലെങ്കിൽ കുടുംബമായിട്ടൊക്കെ വരികയാണെങ്കിൽ അതിന് പ്രത്യേകം പാക്കേജൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുട്ടികൾക്കും നിരക്കിലൊക്കെ ഇളവുണ്ട്. നൂറ് രൂപയിൽ നിന്ന്, അതായത് നമ്മുടെ ഉല്ലാസയാത്രയ്ക്ക് വാങ്ങിക്കുന്ന നൂറ് രൂപയിൽ നിന്നും ഇളവൊക്കെയുണ്ട്. മണിക്കൂറുകളോളം നീളുന്ന യാത്രയിൽ പൊന്നാനിയുടെ തനത് പലഹാരങ്ങളും ഉൾപ്പെടെയുള്ള ഭക്ഷണങ്ങളുമൊക്കെ ലഭിക്കാനുള്ള സൗകര്യങ്ങളുമൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, നമ്മുടെ ആലപ്പുഴയിലെ പോലെ തന്നെ കുടുംബ സംഗമങ്ങളും ചെറിയ ആഘോഷങ്ങളും മീറ്റിങ്ങുകളും എല്ലാം അവിസ്മരണീയമാക്കാനും എല്ലാമായിട്ട് ഈ ബോട്ടുകളൊക്കെ തിരഞ്ഞെടുക്കുന്നവരുമുണ്ട്. ഇത്തരത്തിലുള്ള പരിപാടികൾ കൺവെൻഷൻ സെൻറ്ററുകളിലും ഹോട്ടലുകളിലും സംഘടിപ്പിക്കുന്നതിനായി താരതമ്യപ്പെടുത്തുമ്പോൾ ബോട്ട് യാത്ര കുറച്ചും കൂടി സൗകര്യപ്രദവും സാമ്പത്തിക ലാഭവും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അഴിമുഖത്തെ കാറ്റും പ്രകൃതി ഭംഗിയും ആസ്വദിച്ച് ജലയാത്ര നടത്താൻ അവധി ദിവസങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഒട്ടേറെ പേരാണ് പൊന്നാനിയിലേക്ക് എത്തുന്നത്. നമ്മൾ മലപ്പുറം ഭാഗത്തൊക്കെ വന്നിട്ട് പോകുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു വെറൈറ്റിക്ക് വേണ്ടി അല്ലെങ്കിൽ നമുക്കൊരു വ്യത്യസ്തതയ്ക്ക് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ യാത്രയൊക്കെ തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ പലപ്പോഴും തിരൂരും അതുപോലെ തന്നെ മലപ്പുറത്തിൻ്റെ പല ഭാഗത്തൊക്കെ പോയിട്ടുണ്ടെങ്കിലും പൊന്നാനിയിലേക്ക് ഇത്തരം ഒരു യാത്ര ചെയ്യാനായിട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷേ വന്നപ്പോൾ നമുക്ക് കുറച്ച് സമയം അമിതമായി നഷ്ടപ്പെട്ടു. ഇപ്പുറത്തൊരു പാ ഇതിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പൊന്നാനിയിലോട് അടുത്ത് തന്നെ ചെറിയൊരു പാർക്കും ബീച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി വരുമ്പോൾ നമുക്ക് സമയം പോകാനായിട്ട് സാധ്യതയുണ്ട്. ആ കുട്ടികളൊക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ അത് ഒരു കാരണം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വരുന്നവരാദ്യം തന്നെ ഇതിൻ്റെ സമയം ക്രമീകരിച്ച് വേണം വരാനായിട്ട്. നമുക്ക് തിരിച്ച് പോകേണ്ടത് കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ചെറിയൊരു boat യാത്ര എടുത്തത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിനെ ഇതിനേക്കാളും ഇവിടെ വരുന്നവർക്ക് ഏറ്റവും സൗകര്യപ്രദവും ഒന്നുകൂടി ലാഭവും ഒരു നമുക്കൊരു ഓർമ്മപ്പെടുത്തലുമൊക്കെ അല്ലെങ്കിൽ ഓർമ്മ ഓർമ്മ ഓർമ്മയിൽ സൂക്ഷിക്കാനൊക്കെ നല്ലത് നമ്മുടെ ഇവിടുത്തെ നൂറ് രൂപയുടെ യാത്ര തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലിരിക്കാനൊന്നും അനുവദിക്കില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവരിവിടെ മൊത്തം കെട്ടി മറച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷേ എങ്കിലും നമ്മളൊന്ന് ഒരു ഇതുപോലെ ഓരോരുത്തരൊക്കെ ശ്രമങ്ങൾ നടക്കും നടത്തുന്നുണ്ട്. ചിലരെയൊക്കെ അങ്ങനെ ഇരുത്തുന്നുണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് നമ്മളൊക്കെ കയറിയിരുന്നത്. പക്ഷേ എന്താ അവർ അത് അലൗഡല്ല ശരിക്കും. ചിലപ്പോൾ ഒരുപക്ഷെ ഇതിനകത്ത് തൊഴിലാളികൾ രണ്ടുപേരേ ഉള്ളൂ ആകെ. അതുകൊണ്ടായിരിക്കാം ചിലപ്പം നോക്കാനുള്ള ആളില്ലാഞ്ഞിട്ടും അപകട സാധ്യത കൂടുതലുള്ളത് കൊണ്ടായിരിക്കാം അത് ചെയ്യാത്തത്. അതുമാത്രമല്ല ഇവർക്ക് പക്ഷേ ഈ സാധാരണ നമ്മൾ ഒരു ഓരോ സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ആലപ്പുഴ ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഈ ഇതുപോലെ ടൂറിസ്റ്റുകളൊക്കെ വന്ന് കയറുമ്പോൾ അതിനെയൊക്കെ അവർ പ്രൊമോട്ട് ചെയ്യാറുണ്ട് അവിടെയുള്ളവരൊക്കെ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവർക്ക് അതിനോട് വലിയ താല്പര്യമില്ല. ഇതൊരു കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന ആളുകളായതുകൊണ്ടായിരിക്കാം. മറ്റതൊക്കെയെന്ന് വെച്ചാൽ അവർ സ്ഥിരമായിട്ട് സർക്കാർ വാട്ടർ അതോറിറ്റിയുടെ കീഴിൽ ജോലി ചെയ്യുന്നവരായതുകൊണ്ടായിരിക്കും അവർക്ക് കൂടുതൽ താല്പര്യമുള്ളത്. മേ ബി എന്താണെന്നറിയില്ല.
പക്ഷേ എന്താണെങ്കിലും സംഗതി നല്ലൊരു യാത്രയാണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ ഇത് നിളയിലൂടെയുള്ള യാത്രയാണെങ്കിലും ഭാരതപ്പുഴയിലൂടെയുള്ള യാത്രയാണെങ്കിലും നമുക്കൊരു കടലിലൂടെ യാത്ര ചെയ്യുന്നൊരു ഫീലാണ് കിട്ടുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ വെള്ളത്തിൻ്റെ ഓളമോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അതുകൊണ്ടല്ല, നമുക്ക് ഈ മീൻ വള്ളങ്ങളൊക്കെ കാണുമ്പോൾ ശരിക്കും ഒരു ആ ഒരു പുറം കടലിൽ പോകുന്ന ഒരു ഫീല്. കാര്യം ഞാൻ ഈ ലക്ഷദ്വീപിലൊക്കെ പോയിട്ടുള്ളത് കൊണ്ട് നമ്മൾ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് ഈ വെള്ളത്തിൻ്റെ ആ ഒരു ഓളം ഒഴിച്ചാൽ ബാക്കിയുള്ള ആ ഒരു കാഴ്ചകളൊക്കെ കാണുമ്പം നമുക്ക് നല്ലൊരു രസമാണ്. പ്രത്യേകിച്ച് ഇപ്പം കുട്ടനാട്ടുകാർ വന്നാലും ഇവിടെ ഇഷ്ടപ്പെടും. കാരണം നമ്മൾ കായലിലെ ആ ഒരു ഫീലല്ല ഇവിടെ കിട്ടുന്നത് ശരിക്കും ഈ പൊന്നാനിയിലെ. എന്താണെങ്കിലും ഇതൊരു ഇരുപത് രൂപയ്ക്ക് ഒരു അടിപൊളി ഒരു യാത്ര തന്നെയാണ് കേട്ടോ ഇത്.
ഈ കാഴ്ചകളെല്ലാം കഴിഞ്ഞ് നമ്മളിവിടെ വരുമ്പോൾ അലിബായി ഇക്കാട കടയിലെ നല്ല സൂപ്പർ നെയ്ച്ചോറും ബീഫ് ഫ്രൈയും നമുക്ക് കഴിക്കാം. ബീഫ് ഫ്രൈ എന്ന് പറയുമ്പോൾ നമ്മുടെ തെക്കൻ കേരളത്തിലെ പോലെ ഈ ഡ്രൈ ആയിട്ടുള്ള ടൈപ്പല്ല കേട്ടോ. നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഒരു ബീഫ് റോസ്റ്റ് ടൈപ്പാണ്. പക്ഷേ ഇവരിതിന് ബീഫ് ഫ്രൈ എന്നാണ് പറയുന്നത് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കാണ്. ഇവിടെ വരുന്നവരും ഈ പണിക്കാരും മീൻ ഇത് മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്നവരും ഇവിടെ വരുന്ന കാഴ്ചക്കാരായിട്ടുള്ള ആൾക്കാരും നാട്ടുകാരും സഞ്ചാരികളും എല്ലാവർക്കും അഭയമായിട്ടുള്ള എല്ലാവരും ഫുഡ് കഴിക്കുന്നത് ഈ ഒരു കടയാണ്. കാണുമ്പോൾ ഒരു ചെറിയ കടയായിട്ട് തോന്നിയാലും അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. വലിയ റേറ്റൊന്നും അല്ല വരുന്നത്.
വലിയ ഫിഷിംഗ് ബോട്ടാണ് കാണുന്നത്. ഈ കുറേ ദിവസത്തേക്ക് കടലിൽ പോയിട്ട് അതിനകത്ത് തന്നെ ഫുഡൊക്കെ വെച്ച് താമസിച്ചൊക്കെ കഴിയത്തില്ലേ, ആ ടൈപ്പ് ബോട്ടാണ്. അത് ചെറിയൊരു മിനി കപ്പൽ പോലെ. അതിനകത്ത് തന്നെ ഫുഡൊക്കെ വെച്ച് കുറേ ആളുകളുണ്ടാവും. ഒരു ലോഡ് സാധനമായിട്ട് അവർ വരുള്ളൂ.
അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരും സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മദ്.